ദേ എടുക്കണ്ട, എടുക്കണ്ട.
കൊണ്ടാ, ഞാൻ എടുക്കാം. ദേ അളിയ നിക്ക്. പിഞ്ചു അച്ഛ, ആ പിഞ്ചു അല്ല, ഇവളുടെ പേര് അബ്ബ മിണ്ടാണ്ടിരിക്ക്. ആ, ദേ എടുത്തോണ്ടിരിക്കുന്നു. ഇക്ക പേടിക്കണ്ട, ദേ നമുക്ക് ദേ അതിങ്ങോട്ട് നോക്കിയിട്ടുണ്ടല്ലേ ഇതില്. ശരിക്കും അങ്ങനെ തന്നെയാണോ? അജ്ജ, അബ്ബ മിണ്ട, നിർത്തിയില്ലേ? ഈ കാണ ആ വന്ന്, ആ വന്നുണ്ടല്ലോ, അടുത്തെത്തിയല്ലോ. ദേ അടുത്തെത്തി. ദേ പിന്നെ ഞാൻ ക്യാമറയിലെ കാര്യം പറയാം. ആ, പിടിക്കുന്നു. ആ, നമ്മളുള്ള തന്നെ വരാത്തേണ്. വരൂലബ്ബ. പിഞ്ചു.
വാപ്പില്ലേ, വാപ്പില്ലാണ്ടാവുമ്പോ പേടിച്ചാൽ വാപ്പില്ലേ, വാപ്പിനെ പറക്കും.
അതെന്താണ് അപ്പൊ ഈ വഴി തന്നെ പോണോ?
ചെറുക്കൻ നോക്കണോ?
ഏ?
ഇത് വന്നുണ്ട്, വന്നുണ്ട്.
പിടിക്ക്, പിടിക്ക്, പിടിക്ക്.
ഇക്ക പേടിക്കണ്ട, അളിയ നേരെ വിട്ടോളൂട്ടാ.
ആ, നീ പിടിച്ചു.
ആ, വിട്ടു. ദേ എത്തി, എത്തി, ദേടി, ദേടി. ഹായ്.
ദേ കൊച്ചെടുക്കണ സമരം. ഞാൻ മാറ്റിത്തരാം, ഞാൻ മാറ്റിത്തരാം. ഇപ്പൊ കണ്ടോ, ഇപ്പൊ ആന കാണും.
ആ.
സൂം ചെയ്ത് പിടിക്ക്, സൂം ചെയ്ത് പിടിക്ക്.
ആന പോസ് ചെയ്യണേ. കുറച്ചേരം അങ്ങോട്ട് നിൽക്കും, കുറച്ചേരം
ബാക്കിൽ ആരെങ്കിലും ഉണ്ടോ?
ഇപ്പുറത്ത് നേരെ വന്ന് നിൽക്കും. കാട്ടാനനെ കണ്ട്, ആനനെ കണ്ട്.
ആനങ്ങണില്ല. അടി ആരാണ്? ആ, അളിയൻ.
അതങ്ങോട്ട് കേറി, അവിടെ കാടാടാ.
പേടിക്കല്ലേ?
പേടിക്കണ്ട കേട്ടാ.
റോക്കറ്റ് വിടുന്ന വിടുന്നമ്മ.
വന്നിട്ടുണ്ട്. ചേട്ടൻ വന്നത്, ആ ചേട്ടൻ വന്നിട്ടുണ്ട്.
ആഹാ, എന്താ ഭംഗി നടപ്പാണ്.
ദേ, അത്
ആടി, ആടി.
ഓടിക്കോ, ഈ വഴി പോകാൻ പറ്റില്ലല്ലോ.
ദേ അളിയൻ.
അളിയാ, നേരെ ഇങ്ങട്.
എത്തട്ടെ. പേടിക്കല്ലേ പുള്ളേ.
ഓടിക്കോ, ഓടിക്കോ, വിട്ടോ, വിട്ടോ. മതി, മതി, മതി. ഓടിക്കോ, ഓടിക്കോ.
കണ്ടാ, കണ്ടാ.
ജീവൻ കിട്ടിയാ മതി.
ഇല്ല.